ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വിദേശ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. അകമ്പാടം ഇടിവണ്ണ സ്വദേശി ആനപ്പാൻ രതീഷിനെയാണ് എട്ട് ലിറ്ററിലധികം വിദേശ മദ്യവുമായി നിലമ്പൂർ റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ചോലയിൽ മുസ്തഫയും സംഘവും അറസ്റ്റ് ചെയ്തത്.
ഇത് കാണിക്ക്. അല്ല, അങ്ങനെ കാണിച്ചാൽ മതി. ഉള്ളിങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. ഉം. ഉം. എന്റെ തന്നെയാണല്ലോ, അല്ലേ? വേറെ ആരും കൊടുന്ന് വെച്ചൊന്നുമല്ലല്ലോ രതീഷ? വാ, ഇവിടെ വാ. വേറെ ആരെങ്കിലും കൊടുന്ന് വെച്ചാണോ? ഇത് വാ- വിൽപ്പനക്ക് വേണ്ടി കൊടുന്ന് വെച്ച തന്നെയാണ്, അല്ലേ? ഇതാരും കൊടുന്നു വരുന്നു? ബീവറേജ് നിന്നല്ലോ ആണ്, നിലമ്പൂർ ബീവറേജ് നിന്നല്ലോ ആണ്. അത് ശരി. ആ.
വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്ന് തുണിസഞ്ചിയിലും പ്ലാസ്റ്റിക് കവറിലുമായി സൂക്ഷിച്ചിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. ഇടിവണ്ണ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വിദേശ മദ്യ വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി ഇയാൾ പിടിയിലായത്. അബ്കാരി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.